ഓക്കെ ആണോ?
പിടി.
നല്ലതാണോ?
അടിപൊളി.
മധുരം ഉണ്ടോന്നേ എനിക്ക് ഈ ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഇന്ന് പതിനാലാം തീയതി, അയ്യോ ഏത് മാസം?
ജൂലൈ.
ജൂലൈ മാസം. അപ്പോൾ വിഷ്ണു, പേര് അനു, കുറേ സുഹൃത്തുക്കൾ ഇവിടെ വന്നു.
അനു.
കൊല്ലം അല്ലേ?
കൊല്ലമാണ്, കുറേ ഗൾഫിലൊക്കെയാണ് എല്ലാവരും. ആ കളറുണ്ട്, കണ്ടിട്ടുണ്ട്. അപ്പം അനു ആദ്യം പറഞ്ഞ എന്നാന്നറിയോ, ഞങ്ങൾ ഞാൻ ഓറഞ്ച് കൊടുത്തും പറഞ്ഞു ഞങ്ങൾക്ക് റെഡ് ഡയമണ്ട് മതി എന്ന് പറഞ്ഞു. ഏതായാലും റെഡ് ഡയമണ്ട് ഒരെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം വെള്ളമൊക്കെ ഇങ്ങനെ ചീറ്റുന്നുണ്ട്,
കളറൊന്ന് കാണിക്കണേ.
കളറ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ശരി ശരി, ഞാൻ അങ്ങോട്ട് വിളിക്കാം.
ഈ കത്തി പോരാ കേട്ടോ, വലിപ്പം വേണം. ഓക്കെ ആണോ? ആ കളറാകുന്നുള്ളൂ. മധുരം എങ്ങനെയുണ്ടെന്ന് തോന്നുന്നു. ഇച്ചിരി കൂടി ഒന്ന് പഴുക്കണം.
ഇച്ചിരൂടെ പഴുക്കാനുണ്ട്. ഇതെല്ലാം പഴുത്ത് വരുന്നുള്ളൂ. ഇതുണ്ട്.
എന്റെ പൊന്നു. എടെ എടെ അത് തന്നെ ആദ്യം തന്നെ പറഞ്ഞു.
നീ അനു തന്നെ എടുക്ക്.
നമ്മള് വീഡിയോയിൽ രണ്ടിനും ഭയങ്കര സൈസ് അല്ലേ?
സൈസ് ഉണ്ടല്ലേ?
കഴി കഴി.
ഉം.
ഭയങ്കര വലിയ സൈസ്.
പിടി.
നല്ലതാണോ?
അടിപൊളി.
മധുരം ഉണ്ടോന്നേ എനിക്ക് ഈ മഴക്കാലം ആയതുകൊണ്ട് മധുരക്കുറവുണ്ടോന്നാണ് ഞാൻ ചോദിച്ചു. മധുരം ഉണ്ടോ?
ഉണ്ട്.
അല്ല, ഞാൻ തിന്ന് നിങ്ങളെ ഇവിടെ നോക്കി നിർത്തിയിട്ട് ഞാൻ തിന്നുന്നത് ശരിയല്ലല്ലോ എന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ
ഉം.
എങ്ങനെ ഈ ചേട്ടൻ ഇങ്ങനെ മുറിക്കുന്നു?
എങ്ങനുണ്ട്?
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല, ഇത് മഴക്കാലം അല്ല, ഇതിലും മധുരമാ.
ഉം.
സോഫ്റ്റ് സാധനം.
പേര് പറഞ്ഞു.
സോഫ്റ്റാ.
ശ്രീത്ത്
ശ്രീജിത്തിന് ഭയങ്കര തിരക്കാ, തേര് തിര ഫോൺ വന്നു.
ബിസി മന.
ബിസിമാനാണ്. അപ്പം ഞങ്ങളുടെ പിള്ളേർ സെറ്റ് നമ്മളെ വീഡിയോ കാണുന്നതാണ്. ഏ
അപ്പൊ എങ്ങനെയുണ്ട് മിറാക്കിൾ ഫാം കണ്ടിട്ട്?
കിടു.
ഒന്നും പറയില്ല,
ഒന്നും പറയാനില്ല.
അടിപൊളി.
അടിപൊളി.
ഇതിനു വേണ്ടി വന്നത് ഇവിടെ.
പേരക്ക കഴിക്കാൻ വേണ്ടി കൊല്ലത്തുനിന്ന് വന്നു.
പക്ഷേ ഈ പേരക്കായ്ക്ക് വലിയ മധുരം ഞാൻ എനിക്കില്ല കേട്ടോ.
പേരക്ക കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കൊല്ലത്തുനിന്ന്.
ആ പക്ഷേ ആ സോഫ്റ്റാണ്, ഇതൊന്നും അല്ല മധുരം, അതിൻ്റെ രുചി ഇത് വേറെ.
ഇത് ഭയങ്കര സോഫ്റ്റ് അല്ലേ?
റെഡ് ഡയമണ്ട് പ്രീമിയം ഉണ്ട് കേട്ടോ,
ആ റെഡ് ഡയമണ്ട് പ്രീമിയം ഉണ്ട്.
ഇതിലും സൂപ്പറാ.
ഏത് ചൂട് കാലാവസ്ഥയിലും ഗ്യാരണ്ടി ചെയ്യും, നിറച്ച് കായ്ക്കും. ഇത്രയും പ്രൊഡക്ഷനുള്ള ഒരു പേര ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ പേര പേര എത്ര വർഷം കൊണ്ട് കായ്ക്കും ഇത്?
ഒരു ആറ് മാസം ഏഴ് മാസം
ഇതില്ലേ വലിയ സൈസാ. വീഡിയോ കണ്ടതിനേക്കാൾ വലിയ സൈസാ.
സൈസ് ഉണ്ട്.
മാത്രമല്ല, വേറെ ഇതിന് മധുരം പോരാ. കാരണം എന്താ വെച്ചാൽ മഴ അതുപോലെ പെയ്ത സമയമാണ്. പക്ഷേ മധുരം മഴയില്ലാത്ത സമയത്ത് കിടുക്കാച്ച സാധനമാണ്. മുകളിലൊരു ഫാമിലി വന്നിട്ടുണ്ട്, അവർക്ക് വെച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലേ മിറാക്കിൾ ഫാം?
ഉം.
പിന്നെ
ഉം.
ബാക്കി പറ.
എന്നെ പറഞ്ഞ ആ ലൈക്ക് ചെയ്യണം അല്ലേ? ലൈക്ക് ചെയ്യണ്ടേ?
ആ.
ചേട്ടാ.
പിന്നെ.
പറഞ്ഞേക്കാവോ ഒന്ന് ലൈക്ക് ചെയ്യാൻ.
ആ. ലൈക്ക് ചെയ്യൂ.
ലൊക്കേഷൻ
ലൊക്കേഷൻ കട്ടപ്പന വരിക, അവിടുന്ന് ലൊക്കേഷൻ എടുക്കുക, Miracle Farm House. ഇവിടെ വരിക, പേരയ്ക്ക ഉണ്ടെങ്കിൽ മുറിച്ച് കഴിക്കുക.
അതെ, തൈകൾ വേണ്ടവർ ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതാണ്, കോണ്ടാക്ട് ചെയ്യുക.
ആ ഡി ടി ഡി സി വഴി അയച്ചു തരും.
റെഡ് ഡയമണ്ട് പ്രീമിയം ഉണ്ട്, ഇതിലും അടിപൊളിയാണ്.
ചൂടി കായ്ക്കും.
ഇതുപോലെ കായ്ക്കും കൊലച്ച് നാട്ടിൻപുറത്ത്
ഇങ്ങോട്ടൊന്ന് ക്യാമറ കാണിച്ചേ. റെഡ് ഡയമണ്ട് പ്രീമിയം എന്ന് പറഞ്ഞാൽ ഇവൻ സൂപ്പർ ഹിറ്റായിരുന്നു, ഇതിനെ കടത്തി വെട്ടി.
ഇല്ല, എടുത്ത് എടുത്ത് എടുത്ത്.
അപ്പം നിങ്ങൾക്ക് നിങ്ങളെ ഞാൻ ഞങ്ങളവിടെ വീഡിയോ എടുത്തു, ഉടനെ എൻ്റെ പുറകെ ആ വീഡിയോ ഇട്ടോ, വീഡിയോ ആ എടുത്തോളൂ.
എഴുന്നുള്ളൂ.
അപ്പം വരുന്നുണ്ട് കേട്ടോ, അടിപൊളി അങ്കമാലിലെ വീഡിയോ. ഓക്കെ.
ഇഷ്ടപ്പെട്ടില്ലേ? ഓക്കെ അല്ലേ?
അടിപൊളി.